നിങ്ങളിത് അറിയണം, എന്നെ ഇത് അറിയിച്ചത് ലോകത്തിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കെയർ ആൻഡ് സേഫ് ആണ് കേട്ടോ. നൂറ് ശതമാനം പ്രീമിയം ക്വാളിറ്റിയിൽ നൂറ് ശതമാനം യൂട്രസ് പ്രൊട്ടക്ഷനോടുകൂടി ഒൻപത് ലെയറോട് കൂടിയുള്ള പാഡാണ് കേട്ടോ കെയർ ആൻഡ് സേഫ്. ഈ ഒരു പാക്കറ്റിൽ വരുന്ന മൂന്ന് സൈസിലുള്ള പാഡുകളാണ് കേട്ടോ. എല്ലാ മാസവും വില കുറവിന് വാങ്ങുന്ന പാഡുകളുടെയും ഈ കെയർ ആൻഡ് സേഫിന്റെ വ്യത്യാസം നമുക്കൊന്ന് കാണാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു സാധാ പാഡും കെയർ ആൻഡ് സേഫിന്റെ പാഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അത് രണ്ടിലേക്കും അറുപത് മില്ലി വീതം റെഡ് കളർ ഒഴിക്കാൻ പോകണം കേട്ടോ. സാധാ പാഡിൽ ഒഴിച്ചപ്പോൾ അവസ്ഥ ദേ ഇതാണ് കേട്ടോ. എന്നാൽ കെയർ ആൻഡ് സേഫിൽ നമ്മൾ വളച്ചും തിരിച്ച് ഒഴിച്ചപ്പോൾ അവസ്ഥ ഇങ്ങനെയും. ഇനിയാണ് ഇതിന്റെ തനിസ്വരൂപം നിങ്ങൾ കാണാൻ പോണത്. അതിനുവേണ്ടി ഞാൻ വെറ്റായിട്ടുള്ള ടിഷ്യൂ എടുത്ത് രണ്ട് പാഡിന്റെ മുകളിൽ വെച്ച് അമർത്തുകയാണ് കേട്ടോ. പിന്നെ അതെടുത്ത് നോക്കിയപ്പോ സാധാ പാഡിൽ വെച്ച ടിഷ്യൂവിൽ ഫുള്ള് റെഡ് ആയിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ സാധാ പാഡ് ഒന്ന് പിഴിഞ്ഞു നോക്കിയാണ്, കുടുകൂടാണ് അതിലെ റെഡ് കളർ ഫുള്ള് വെളിയിലേക്ക് ഒഴുകി. എന്നാൽ കെയർ ആൻഡ് സേഫിൽ പിഴിഞ്ഞു നോക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ടെൻ ഇൻ വൺ ടെക്നോളജിയോടുകൂടിയ അണുവിമുക്തമാക്കിയ കോട്ടണും സോൾട്ട് അബ്സോർബന്റ് ജെല്ലുമാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഈ ജെല്ലിന് ഇരുന്നൂറ്റമ്പത് മില്ലി വരെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടാ. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത് കേട്ടാ. ഇത് കമഴ്ത്തി നോക്കിയപ്പോ അതിൽ നിന്നൊന്നും താഴെ വീഴുന്നുണ്ടായിരുന്നില്ല. ഇനി ഇത് ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടാ. അതിന് വേണ്ടി കുറച്ച് ഉപ്പെടുത്ത് നമ്മൾ ആ ഗ്ലാസ്സിൽ ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ ജെല്ല് ഫുള്ള് വെള്ളമായി. പോസ്റ്റൽ വഴി ആയതുകൊണ്ട് ഇന്ത്യയുടെ മുക്കിലും മൂലയിൽ ഇത് കിട്ടൂട്ടാ. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ.